വാർഷികം നമ്മൾ ഓർക്കുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യവും ഭാരതത്തിൻ്റെ അവകാശങ്ങൾക്കും വേണ്ടി വലിയൊരു പോരാട്ടം ഈ മണ്ണിൽ നിന്ന്, പവിത്രമായ ഈ മണ്ണിൽ നിന്ന് തുടങ്ങിയത്. അത് ഇന്ന് നമ്മൾ ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും 100 വർഷങ്ങൾക്കിപ്പുറവും അത് വേറൊരു തലത്തിൽ കൊണ്ടുവന്ന് സ്വാതന്ത്ര്യം നേടുവാനും സാമൂഹ്യ സ്വാതന്ത്ര്യം കൊടുക്കുവാനും സാധിച്ചു. അത് കോൺഗ്രസിൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ്. അത് മഹാത്മാഗാന്ധി നടത്തിയ ശ്രമങ്ങളുടെ ഫലമാണ്. ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയ ശ്രമങ്ങളുടെ ഫലമാണ്. മന്നത്ത് പത്മനാഭൻ നടത്തിയ ശ്രമങ്ങളുടെ ഫലമാണ്. ഇവിടെ ആദരണീയനായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച കാര്യം, 100 വർഷങ്ങൾക്ക് മുമ്പ് എത്രത്തോളം പുരോഗമനപരമായി നമ്മുടെ നേതാക്കന്മാർ ചിന്തിച്ചു. ഗുരുദേവനെ കാണുവാൻ മന്നത്ത് ചെന്നപ്പോൾ അതിനുശേഷം വർക്കലയിൽ നിന്ന് ഇറങ്ങുന്ന ആ സംഘം, ആ സവർണ ജാഥ പീതം അണിഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിയത്. പീതാംബരധാരികളായിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ അത്രയ്ക്കും ചിന്തിക്കുവാനും ചേർത്ത് പിടിക്കുവാനും കഴിയുന്ന നേതാക്കന്മാർ പരസ്പരം ഉണ്ടായിരുന്ന ഒരു കേരളമാണ് നമ്മുടേത്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഒന്നിച്ച് ഇന്നും നിൽക്കുന്നത്. അതിന് കോൺഗ്രസ് നൽകിയ നേതൃത്വം സുവർണ ലിപികളിൽ രേഖപ്പെടുത്തും. ഇനിയും നമുക്ക് തന്നെയായിരിക്കും ആ ഉത്തരവാദിത്വം. കോൺഗ്രസ്സുകാരനായ ഓരോ വ്യക്തിക്കും ആ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തലാണ്. അതിൻ്റെ 100-ാം വാർഷികം കോൺഗ്രസ് തന്നെ തുടങ്ങി വെച്ചു. കോൺഗ്രസ് തന്നെ അതിൻ്റെ സമാപനത്തിന് നേതൃത്വം കൊടുക്കും എന്നുള്ളത് മറ്റൊരു പ്രസ്ഥാനത്തിനും അത് സാധിക്കത്തില്ല. കാരണം അതിൻ്റെ പിതൃത്വം കോൺഗ്രസിന് തന്നെയാണ്. എല്ലാവിധമായ ആശംസകളും ഇതിന് നേതൃത്വം കൊടുക്കുന്ന VP Sajeendran അടക്കമുള്ള എല്ലാവരെയും, കോൺഗ്രസിൻ്റെ DCC അധ്യക്ഷനടക്കം എല്ലാവരെയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.